ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പേശികളിലെയും സന്ധികളിലെയും നീർക്കെട്ട് മാറാനുള്ള കുറച്ച് ടിപ്സുകൾ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും അതുപോലെ കുരുമുളക് പൊടിയും ചേർത്ത് ഇളം ചൂടുള്ള പാലിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ ചേർത്ത് ദിവസവും ഒരു പ്രാവശ്യമെങ്കിലും കുടിക്കുക. രണ്ടാമതായിട്ട് ജിഞ്ചർ ടീ, ഇഞ്ചി ചേർത്ത് ചായ കുടിക്കുക, അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്ത ഇഞ്ചി ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തൊരു പേസ്റ്റ് പോലെ ആക്കിയിട്ട് നമുക്ക് നീർക്കെട്ടുള്ള ഭാഗങ്ങളിൽ ഒരു 15 മിനിറ്റ് നേരം തേച്ചിടുക. അങ്ങനെ ഒരു ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതും നീർക്കെട്ട് മാറാൻ സഹായിക്കുന്നതാണ്. അതുപോലെ ചെയ്യാവുന്ന മറ്റൊന്നാണ് കോൾഡ് കംപ്രസർ അല്ലെങ്കിൽ വാം കംപ്രസർ. പെട്ടെന്നുള്ള ഇടിവോ ചതവോ മൂലം വന്നിട്ടുള്ള നീർക്കെട്ടുകളാണെന്നുണ്ടെങ്കിൽ കോൾഡ് കംപ്രഷൻ ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് ഐസ് ക്യൂബുകളൊക്കെ ഈ ഇടിവോ ചതവോ പറ്റിയ സ്ഥലങ്ങളിൽ ഉപയോഗിക്കാവുന്നതാണ്. ദീർഘകാലമായിട്ടുള്ള ഇൻഫ്ലമേഷൻ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ദീർഘകാലമായിട്ടുള്ള നീർക്കെട്ടാണ് എന്നുണ്ടെങ്കിൽ കോൾഡ് കംപ്രഷൻ പകരം നമുക്ക് വാം കംപ്രഷൻ ഉപയോഗിക്കാവുന്നതാണ്. അതായത് ഹോട്ട് ബാഗുകളൊക്കെ നമുക്ക് ഈ നീർക്കെട്ടുള്ള സ്ഥലങ്ങളിൽ ഒരു 15-ഓ 20 മിനിറ്റ് വെച്ചിട്ട് ഒരു 2-3 മണിക്കൂർ ഇടവിട്ട് ഇങ്ങനെ വെക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊന്നാണ് ഇന്ദുപ്പ് അഥവാ എപ്സം സാൾട്ട് ചേർത്ത വെള്ളം ഉപയോഗിച്ചിട്ടുള്ള കുളി. അതായത് നമ്മൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന ചെറു ചൂടുള്ള വെള്ളത്തിൽ ഈ ഇന്ദുപ്പ് ഒരു 15-ഓ 20 മിനിറ്റ് കുതിർത്ത് വെച്ചിട്ട് ആ വെള്ളം ഉപയോഗിച്ചിട്ട് ആഴ്ചയിൽ 2-ഓ 3-ഓ പ്രാവശ്യം നമ്മൾ കുളിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ നീർക്കെട്ട് ഒരു പരിധി വരെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്.